തെരുവുനായ്ക്കളുടെ കൂട്ടം ചേർന്നുള്ള ആക്രമണത്തിനിടെ പെൺകുട്ടി നിലവിളിച്ചോടി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. വീട്ടിലേക്ക് നടന്നു വരുന്നതിനിടെയാണ് മുറ്റത്തുകൂടിയെത്തിയ നാല് നായ്ക്കൾ പെൺകുട്ടിയെ കടിക്കാനായി പിന്നാലെ പാഞ്ഞത്. മലപ്പുറം തെന്നലയിൽ നിന്നാണ് ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. വീട്ടിലേക്ക് വരികയായിരുന്ന പെൺകുട്ടിക്ക് പിന്നാലെ നായ്ക്കൾ കുരച്ചുകൊണ്ട് പായുകയായിരുന്നു. നിലവിളിച്ചോടിയ കുട്ടി തിരിഞ്ഞോടി വീടിനുള്ളിലേക്ക് കയറിയതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. ശേഷവും നായ്ക്കൾ വീടിന് ചുറ്റും കുരച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം കൂടുകയാണ്. Malayalam television, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.